എന്താ ഇത്ര ലേറ്റ് ആയത്?
നായികയെ കണ്ടുപിടിക്കാൻ വേണ്ടി പിന്നെ അലയായിരുന്നു.
ആരായി പുതിയ അവതാരം?
വിളിക്കട്ടെ?
വിളിക്കാൻ പറയട്ടെ ഡയറക്ടർ സാർ?
യെസ്.
കുട്ടി വരൂ.
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
ഇതെന്താ പ്രച്ഛന്നവേഷ മത്സരോ?
പറഞ്ഞിട്ട് പോയതുപോലെ ദേ തുണിയിലാണ്ട് വന്ന് നിൽക്കണു.
അവിടെ നാണമില്ലാത്ത ജന്തു. നാണമില്ലാത്ത ജന്തു.
ഇതെന്താണ്?
നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? നീ എന്താ ഈ കാണിച്ചു നിൽക്കണേ?
ഹായ്, അളവെടുത്ത് തയ്ച്ച പോലെ ഉണ്ടല്ലോ.
യേശു ഇളക്കമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. എന്റെ ശരീരം ഇളക്കണ്ടെന്ന് പറഞ്ഞേക്കൂ.
എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ഇവിടെ നടക്കും. വേണമെങ്കിൽ തുണി ഇല്ലാണ്ടും ഇവിടെ കിടന്ന് ഓടും. അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
നിങ്ങൾ ഈ വസ്ത്രം ഇടുന്ന എന്തിനാ?
നമ്മുടെ നാണം മറയ്ക്കാൻ.
ഉണ്ണി, എന്താ ഇത്? എന്റെ ഉണ്ണി, നീ ഇത് എന്ത് കാണിച്ചാ വന്ന് നിൽക്കുന്നത്?
എടി കൊച്ചേ, നിന്നെ ഒരു ആപ്പസായിട്ടുണ്ടാണല്ലോ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത്. ഇന്നലെ എവിടെ പോയി? എടി എവിടെ പോയെന്ന്?
ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയാ, നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
നിങ്ങളെങ്ങനെ വിചാരിച്ചേ?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്. ഓക്കാണ് മോനെ.
വസ്ത്രമായാലും ആഭരണമായാലും മറ്റുള്ളവരെ ആകർഷിക്കാനാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എന്ത് നാണിക്കാനുള്ളത്? നിങ്ങളുടെ നിങ്ങളുടെ ശരീരം നാണക്കേടുള്ളതായി തീർന്ന
ഒരു പ്രായം കഴിഞ്ഞാൽ പെമ്പിള്ളേർ ഉടുപ്പ് കെട്ടി ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ആണുങ്ങൾക്ക് പ്രലോഭനം ഉണ്ടാവും. അങ്ങനെ പ്രലോഭനം ഉണ്ടാവുമ്പോഴാണ് ഈ പെൺവാണിഭവും സ്ത്രീ പീഡനവും ഒക്കെ നടക്കുന്നത്.
നിങ്ങളുടെ ശരീരം നാണം കെട്ടതാണെന്ന് നിങ്ങൾ കണ്ടെത്തി എവിടെ മറയ്ക്കാനെന്നുള്ള വാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞ ആളാണ്. വസ്ത്രം ഉണ്ടായത് ആകർഷിക്കാനാണ്.
പെമ്പിള്ളേരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഞാൺമേൽ കളിയാ. പിടി വിട്ടാ വിട്ടതാ, പിന്നെ തിരിച്ചു കിട്ടുകയില്ല. സൂക്ഷിക്കണം കേട്ടോ.
എന്തായി?
എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളെന്തിന് വേണ്ടാത്തതിൽ തലയിടാൻ പോകുന്നതെന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചും കൊണ്ടിരിക്കുന്നത്.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.